ഹായ് എവ്രി വൺ. അപ്പോൾ നമുക്കിന്ന് ക്രിസ്മസ് ആണ്. Happy Christmas once again. എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുക. ട്വിൻ ഫ്ലെയിം, ശരിക്കും ജീസസ് ഒരു ട്വിൻ ഫ്ലെയിം ആണെന്ന് പറയാം. ജീസസിന് ട്വിൻ ഫ്ലെയിം ആയിരുന്നു ലേഡി നാഡ എന്ന് പറഞ്ഞിട്ട് അസൻഷൻ കാർഡ്സിൽ അത് വിവരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനും അറിയുന്നത് ട്വിൻ ഫ്ലെയിം ആണ് ജീസസ് എന്ന്. അപ്പോൾ ഇന്ന് ശരിക്കും ഒരു ട്വിൻ ഫ്ലെയിമിൻ്റെ ജനനമാണല്ലേ. ട്വിൻ ഫ്ലെയിം മീൻസ് ജീസസിൻ്റെ ബർത്ത് അല്ലേ. സോ എല്ലാവരും നന്നായിട്ട് എല്ലാ ട്വിൻ ഫ്ലെയിമിന് വേണ്ടിയിട്ടും ബ്ലെസ്സിങ്സ് കൊടുക്കുക, പ്രാർത്ഥിക്കുക. ഒരുപാട് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്വിൻ ഫ്ലെയിംസ് ഭൂമിയിലേക്ക് വരുന്നത് അല്ലേ. നമ്മുടെ സോൾ പർപ്പസ് അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അത് നല്ല രീതിയിൽ ഫുൾഫിൽ ചെയ്യാനും നിങ്ങൾക്കും ബാക്കി എല്ലാവർക്കും നല്ല രീതിയിൽ വൈബ്രേഷൻസ്, എർത്തിൻ്റെ വൈബ്രേഷൻസ് നമുക്ക് എല്ലാവർക്കും കൂടി ഉയർത്താമെന്ന് നമ്മൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. ഓക്കെ, സോ നമുക്കിത് നോക്കുന്ന കാർഡെന്ന് പറയുന്നത് അവർക്ക് വരുന്ന ചേഞ്ചസ്, എന്തൊക്കെ ചേഞ്ചസ് ആണ് അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം. ഇവിടെ പൈലൊന്നും വെച്ചിട്ടില്ല കേട്ടോ, കളക്റ്റീവായിട്ടാണ് നോക്കുന്നത്. അത് പൈല് വേണമെങ്കിൽ പൈൽ റീഡിങ്സ് പറയാറുണ്ട്, സജഷൻസ്. ഓക്കെ, നമുക്ക് പൈല് വെക്കാം. എനിക്കിവിടെ ഒരുപാട് നമ്പേഴ്സുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ എനിക്ക് പെട്ടെന്ന് വന്നത് eight four and four seven നമ്പറാണ്. ഞാൻ കളക്റ്റീവായിട്ട് ചെയ്യാനെന്ന് കരുതി പിന്നെ പെട്ടെന്ന് എനിക്ക് തോന്നി പൈലായിട്ട് ചെയ്യാൻ. So eight four and four seven, four common ആണ്. ഈ എയ്റ്റും സെവനും നിങ്ങൾക്ക് കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ഏതിലേക്ക് പോകാം? എയ്റ്റ് ഫോറിലേക്ക് പോകാം കേട്ടോ. എയ്റ്റ് ഫോർ കാണുന്നവരുടെ പേഴ്സൻ്റെ ചേഞ്ചസ് എന്തൊക്കെയാണ് അവരുടെ ലൈഫിൽ വരുന്നത്? യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ് എന്തൊക്കെ ചേഞ്ചസ് ആണ് അവർക്ക് ഈ two thousand twenty four upbring ചെയ്യുന്നത്? വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ചേഞ്ചസ് ചോദിക്കുകയാണെങ്കിൽ ലെസൺസ്, പാഠങ്ങൾ. ഓരോ സോഡിയാക് സൈൻസും അവർക്ക് ഒരുപാട് ലെസൺസ്, പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ടാരോ ഇതിന് റോട്ട എന്ന് വായിക്കാം. പാമ്പുണ്ട്, ഇതിൽ ഡ്രാഗൺ പോലത്തെ കുറേ മൃഗങ്ങളുണ്ട്. സ്പിരിറ്റ്സ് അനിമൽസ് ആയിരിക്കാം നിങ്ങൾ കാണുന്ന ഓരോരുത്തർ സ്പിരിറ്റ്സ് അനിമൽസ് ആയിരിക്കാം. അവർ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നുണ്ടായിരിക്കും. ഈജിപ്ഷ്യൻ സിമ്പിളാണത്. വീൽ ഓഫ് ഫോർച്യൂൺ അറിയാലോ, ടെന്ന് കർമ്മയാണ്. അപ്പോൾ കർമ്മ ലെസൺസ് കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞുകൊണ്ട് മീൻസ് അത് ഏതാണ്ടൊക്കെ എൻഡിങ് സ്റ്റേജിലാണ്. അപ്പോൾ അവസാനിക്കാൻ പോകുന്ന സമയത്ത് ആളിക്കത്തുമെന്ന് പറയുന്ന പോലെ ഒരു ഒരുപാട് കർമ്മകളുടെ ആളിക്കത്തലിലൂടെ കടന്നു പോവുകയാണ്. അതിലവർക്ക് ഒരു ഒരുപാട് റിയലൈസേഷൻസ് ആണ്. മാറ്റങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറിയേ പറ്റൂ, ഇതാണോ ലൈഫ്, ഞാൻ കണ്ടതല്ലല്ലോ. ആ റിയലൈസേഷൻസ് ആണ് ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരുന്നുണ്ട്. യെസ്, നൈറ്റ് ഓഫ് വാൻസ്. പണ്ട് ഒട്ടും ധൈര്യമില്ലാത്ത പേഴ്സൺസ് ഒക്കെ ആണെങ്കിൽ ധൈര്യം സംഭരിച്ച് പല കാര്യങ്ങളും നേരിടണം എന്നുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് വാൻസ് ആണ്. ഫയർ എനർജി, അവർക്ക് ആ റൂട്ട് ചക്രമൊക്കെ വർക്കായി തുടങ്ങുന്നുണ്ട്. റൂട്ട് ചക്ര നന്നായിട്ട് വർക്കിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു എനർജി അവർക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്കും നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ എനർജി ഇടയ്ക്ക് റിസീവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്നൊരു ധൈര്യമൊക്കെ വരുന്ന പോലെ ഫീൽ ചെയ്യാം. ഹൈ പ്രീസ്റ്റസ് എനർജി, അവർ വൈബ്രേഷൻസ് എപ്പോഴും ഉയർത്തി വെക്കണം. അവർ വൈബ്രേഷൻസ് മാച്ച് അല്ലാത്ത വൈബ്രേ ലോ വൈബ്രേഷണൽ മാച്ചുള്ള ആൾക്കാരെ കട്ട് ഓഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേ ബി അത് അഡിക്ഷൻസ് ഉള്ളൊരു പേഴ്സൺ ആണെങ്കിൽ പോലും ആ അഡിക്ഷൻസിലും വരുന്ന ഒരു നെഗറ്റീവ് നെഗറ്റീവ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഡാർക്കർ ആയിട്ടുള്ള എൻറ്റിറ്റീസ് ആയിട്ടുള്ള എനർജീസ് അവർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഒരു എനർജി ഉയർന്നപ്പോൾ തുടങ്ങിയിട്ടുണ്ട് അവർക്ക്. അപ്പം അങ്ങനത്തെ എനർജീസിനെ കട്ട് ഓഫ് ചെയ്യുന്നു. And they are balancing their balancing energy എന്നൊരു കാർഡും കൂടി ഹൈ പ്രീസ്റ്റസ് കാണിക്കുന്നത്. ഇൻഡ്യൂഷൻ ആണ്, അവർ ഇൻഡ്യൂഷൻ തേർഡ് I ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ആൻഡ് ഡിവൈൻ പ്രസൻസസ് ടു കുരിശ് കണ്ടില്ല, ഒരു ഡിവിനിറ്റിയിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് സെലിബ്രേഷൻ ആണ്. യെസ്, സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലൈഫിൽ. അവരിപ്പോൾ ഓരോ മൊമെൻറ്റും എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ട് they are enjoying their moments. കാരണം മറ്റേത് പാസ്റ്റും ഫ്യൂച്ചറിലും എന്താവും ഏതാവും എന്നുള്ളൊരു ചിന്തയിലായിരുന്നെങ്കിൽ Three of Cups, they are celebrating their whole life. അവർ ഓരോ മൊമെൻറ്റും സെലിബ്രേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് ലൈഫ് ഹാപ്പി ആക്കാൻ നോക്കുകയാണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നു. ഓക്കെ, ഞാൻ ഒരു കാർഡും കൂടി എടുത്തിട്ട് യെസ്, ജഡ്ജ്മെൻറ്റ് കാർഡൊന്ന് തിരിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫൈൻ, നല്ലതാണ്. ആൻഡ് സിക്സ് ഓഫ് കപ്സ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് വരുന്ന മാറ്റം എന്ന് പറയുകയാണെങ്കിൽ ഇത്ര നാളും അവർ നിങ്ങളെ പാസ്റ്റ് നിങ്ങളെക്കുറിച്ച് ഓർക്കാൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഒരു മേ ബി മാരീഡ് ആയിരിക്കും, വേറെ റിലേഷൻഷിപ്പ് ആക്കി അവർ കോംപ്ലിക്കേറ്റഡ് ആക്കണം, കോംപ്ലക്സിറ്റി ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് നിങ്ങളത് മാറ്റി നിർത്തിയിട്ടുണ്ട് ഷുവറായിട്ടും. പക്ഷേ ആ മാറ്റി നിർത്തിയപ്പോൾ ഒരുപാട് ലെസൺസ്, പാഠങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഇൻഡ ഡിവൈൻ ഇൻ്റർവെൻഷൻസ് ആണ് നടന്നത്, ലൈഫിൽ നടന്നത്. ഒരുപാട് ഒരു ഒരേ സമയം ഒരുപാട് പേരിൽ നിന്നുള്ള കണക്കുകൾ വരുമ്പോൾ, കാർമിക് അക്കൗണ്ട്സ് വരുമ്പോൾ, ഈവൻ ഡി എഫ് ഹീലായാൽ പോലും അങ്ങനെ വരുമ്പോൾ പോലും നമുക്ക് ചില സമയത്ത് കയ്യിൽ നിന്ന് പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ ഡി എമ്മിൻ്റെ കേസ് ആലോചിച്ച് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ കേസ് ആലോചിച്ച് നോക്കുക, അവർക്ക് ഒരുപാട് സ്ട്രഗ്ലിംഗ് ആണ്. അല്ലെങ്കിൽ അവർ അവർക്ക് എങ്ങനെ ഇത് ഫേസ് ചെയ്യണത് എന്താണെന്നുള്ളൊരു ക്ലാരിറ്റി ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വെയിറ്റിംഗ് എനർജിയാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടത് തരുമോ തരില്ലേ എന്ന് കറക്റ്റ് പറയാൻ പറ്റും, അൺസർട്ടൈൻ ആണ്. Because judgement നിങ്ങൾ വായിച്ച് വാച്ച് കൊണ്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ കർമ്മ അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളുടെ കർമ്മ ഏതാണ്ടൊക്കെ തീർന്നു കഴിയുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് ആ ഒരു ആർക്കേഞ്ചൽ ഗബ്രിയൽ ഇങ്ങനെ സെലി ഒരു എന്താ പറയുക, ഈ ഒരു ഇൻസ്ട്രുമെൻ്റ് ഇങ്ങനെ ഇങ്ങനെ ഊതുന്നുണ്ട്. Which means നിങ്ങളുടെ ഭാഗത്തേക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഗോൾ അടിക്കാനുള്ള ചാൻസസ് അല്ലെങ്കിൽ പോസിറ്റിവിറ്റി വരാനുള്ള ചാൻസസ് വളരെ ഹൈ. ജഡ്ജ്മെൻറ്റ് റിവേഴ്സ് അല്ലേ വന്നത്. അപ്പോൾ ആ വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇനി ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇനി ആ വെയിറ്റ് ചെയ്ത് നിങ്ങൾ ഇരുത്തില്ല, നിങ്ങളെ ലൈഫിലേക്ക് അവർ കടന്നു വരുന്നതാണ് കാണുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്. ആൻഡ് അവർ വരുന്നത് ഭയങ്കര സ്റ്റേബിൾ എനർജിയിലായിരിക്കും. കണ്ടോ, നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് അവർ നിങ്ങൾക്ക് ഒരുപാട് വെളിച്ചം, ഫിനാൻഷ്യലായിട്ടുള്ള അബണ്ടൻസ് കൊണ്ടുവരാൻ, മെൻ്റൽ അബണ്ടൻസ്, സ്പിരിച്വൽ അബണ്ടൻസ്, ഒരുപാട് അബണ്ടൻസ് കൊണ്ടുവരുന്നുണ്ട് അവർ. ത്രീ ഓഫ് കപ്സ്, അവരിപ്പോൾ നല്ലൊരു എനർജിയിലാണ്. ഈ ഒരു പൈൽ വൺ ആണെങ്കിൽ ഫോർ സെവൻ ആണെങ്കിൽ സോറി എയ്റ്റ് ഫോർ ആണെങ്കിൽ eight and four, eight means എന്താണ്? കർമ്മ. ഫോർ മീൻസ് ബാലൻസ് ആണ്. അപ്പോൾ ത്രീ ടു ടെൻ ടെൻ ഒക്കെയാണ് കാണുന്നത്. ആൻഡ് സിക്സ് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്, എല്ലാ മെമ്മറീസും അവരിങ്ങനെ ഹിറ്റ് ചെയ്യുന്നുണ്ട്. സോ എയ്റ്റ് ഫോർ എന്ന് പറയുന്നതും ട്വൽവ് ത്രീ ആണ് ആഡ് ചെയ്യുമ്പോൾ വരുന്നത്. So which means three of cups കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങളെ പേഴ്സൺ വിത്തിൻ ഒരു ത്രീ മന്ത്സ് ടു സിക്സ് മന്ത്സിനുള്ളിലൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. ഒരു പെർമനൻ്റ് ആയിട്ടുള്ള യൂണിയൻ. നിങ്ങൾ കാണുന്നവരെ കുറച്ച് ഹീൽഡ് ആണ്, നിങ്ങളുടെ ഷാഡോ സെൽഫൊക്കെ ഏതാണ്ടൊക്കെ ഹീൽഡ് ആയിട്ടുണ്ടെങ്കിൽ this is the reading for you. കാരണം നിങ്ങളുടെ പേഴ്സണിന്റെ ചേഞ്ചസ്, ഒരുപാട് ചേഞ്ചസ് വരുന്നു. കാരണം നിങ്ങളും ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ, ആയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണും ഈ എനർജീസ് പെട്ടെന്ന് നടക്കുന്നതാണ് കേട്ടോ. ജഡ്ജ്മെൻറ്റ് ആൻഡ് വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞു. നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി എത്ര പെട്ടെന്ന് വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. Because അത്രയും പാഠങ്ങൾ അവരിനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാം. അവർ അനുഭവിച്ച ഓരോ സ്ട്രഗിൾസ് ആൻഡ് ട്വിസ്റ്റും ടേൺസും ഒക്കെ ഒരുപാട് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് കാണിക്കുന്നത്. സിക്സ് ഓഫ് കപ്സ് ആണ് കാണിച്ചത്. Which means ഒരു ടൈം പീരീഡാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു three three months to six മന്ത്സിനുള്ളിൽ അവർക്ക് അതിനുള്ളിൽ അപ്പുറമൊന്നും പോവില്ല. കാരണം അത്രയും എക്സ്ട്രീം ആയിട്ടുള്ള കാർമിക് അക്കൗണ്ട്സ് ആണ് അവർ സെറ്റിൽമെൻറ്റ് ചെയ്തത്. ഓക്കെ ഓക്കെ അപ്പോൾ അതാണ് കാണിക്കുന്നത് പൈൽ വൺ. സോ നിങ്ങളുടെ പേഴ്സണ് വരുന്ന ചേഞ്ചസ് ആണ്. അപ്പോൾ അവർക്ക് അവരുടെ chakras, heart chakra, cup, emotion സൈഡൊക്കെ അവർ ഹീൽ ചെയ്ത് തുടങ്ങി. അവർക്ക് മറ്റേത് ഇമോഷൻസ് അവർ എന്താണ് പറയുക, അവർ ഇമോഷൻസ് തീരെ ഹൈഡ് ചെയ്യുന്ന പേഴ്സൺസ് ആയിരിക്കും എങ്കിൽ അവർ ഇപ്പോൾ ഹൈഡിങ്സ് എന്നൊക്കെ കടന്ന് അവർ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങിയിട്ട് they start to express എന്ന് പറയാം. ഓക്കെ, അപ്പോൾ എക്സ്പ്രസ് എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് അവർ. Just ignore the noises from outside, അത് ഇഗ്നോർ ചെയ്യുക കേട്ടോ. വീട്ടിലാവുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും, എല്ലാം നമുക്ക് ഇതാക്കിയിട്ട് റീഡിങ്സ് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് അത് ശ്രദ്ധിക്കാതിരിക്കുക. ആൻഡ് സിക്സ് ഓഫ് കപ്സ് കാണിക്കുന്നു. ആൻഡ് ജഡ്ജ്മെൻറ്റ് റിവേഴ്സ് ഒക്കെ ആയതുകൊണ്ട് ഇനി വെയിറ്റിംഗ് അത്ര ഉണ്ടാവില്ല. എത്ര നാൾ വെയിറ്റ് ചെയ്ത് അത്ര എനർജി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പാഠങ്ങൾ പഠിച്ച് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് നല്ല രീതിയിൽ അബണ്ടൻ്റായി നിങ്ങൾ ആഗ്രഹിച്ച പോലെ മെച്യൂർഡായിട്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു പാർട്ട്ണർ ആഗ്രഹിക്കുമ്പോൾ എങ്ങനെ വേണമെന്ന് ആഗ്രഹിക്കണം, അല്ലാതെ ഇവരെ പോലെ ആകരുത് എന്നല്ല പറയേണ്ടത്. എങ്ങനത്തെയാണ് വേണ്ടത് അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ, എൻ്റെ ഫ്രണ്ടിൻ്റെ പാർട്ട്ണർ അങ്ങനത്തെ പേഴ്സണേ വേണ്ടാന്ന് പറയുമ്പോൾ അങ്ങനത്തെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാം. എങ്ങനത്തെയാണ് എനർജി നിങ്ങൾ കൊടുക്കുന്നത്, ആ എനർജിയുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് വരിക. സോ കൊടുക്കുന്ന എനർജി എപ്പോഴും ശ്രദ്ധിക്കാം. സോ ഇതാണ് കാണിക്കുന്നത് കേട്ടോ. One two three double one ten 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 ഒക്കെ കാണുന്നുണ്ടെങ്കിൽ, അതുപോലെ വൺ സീറോ സീറോ വൺ എന്ന നമ്പേഴ്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ട്രിപ്പിൾ സിക്സ് അല്ലെങ്കിൽ സിക്സിൻ്റെ കോമ്പിനേഷൻസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പൈൽ വൺ റെസനേറ്റഡ് ആയിരിക്കും. നിങ്ങളുടെ പേഴ്സൻ്റെ wheel of fortune means overall ആയിട്ടുള്ള എല്ലാ ചക്രാസും ഏതാണ്ടൊക്കെ ബാലൻസിലേക്ക് വരുന്നുണ്ട്. എസ്പെഷ്യലി വിസ്ഡംസ്, ക്രൗൺ ചക്ര നന്നായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. അതാണ് ഈ ജഡ്ജ്മെൻറ്റ് ഇതൊക്കെ കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് തേർഡ് ഐ ചക്രമൊക്കെ ഓപ്പൺ ആയിട്ട് ഇൻറ്റ്യൂട്ടീവ് പവേഴ്സ് നന്നായിട്ട് കൂടിയപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും അവരുടെ കോൺവെർസേഷനൊക്കെ ആയിട്ട് വരുമ്പോൾ. Okay, so knight of wands ആണ്. അവർക്ക് അങ്ങനെ റിയലൈസ്ഡ് ആയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കാൻ പറ്റില്ല, അതാണ് അവർ ഓടി വരാനുള്ളൊരു തയ്യാറെടുപ്പാണ് കാണിക്കുന്നത്. സോ അതാണ്. അപ്പോൾ അവർക്ക് വരുന്ന മാറ്റങ്ങൾ ഒരുപാട് അവർക്ക് ക്ലാരിറ്റി വന്നിട്ടുണ്ട്, ആക്ഷൻ എടുക്കാനുള്ള ധൈര്യം വന്നിട്ടുണ്ട്, റൂട്ട് ചക്ര പവർ സ്ട്രെങ്ത്തിലേക്ക് അവർ വരുന്നുണ്ട്. അവരവർക്ക് ലൈഫ്, അവരുടെ ലൈഫ് ഇനി ഫോക്കസ് ചെയ്യണം, ഇനി മറ്റുള്ളവരുടെ ലൈഫിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ തീരുമാനത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കാത്തൊരു പേഴ്സണൊക്കെയാണ് കാണിക്കുന്നത്. ഓക്കെ ഓക്കെ യെസ്, ലവേഴ്സ് കാർഡാണ് ബോട്ടം കാണിക്കുന്നത്. ഇന്ന് കൂടുതലും വീഡിയോയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡി എം ഡി എഫ് എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മേ ബി ട്വിൻ ഫ്ലെയിംസ് ആയിരിക്കാം ഈ കാണുന്നവർ, അല്ലെങ്കിൽ അത്രയും ഹൈലി കണക്റ്റഡ് ആയിട്ടുള്ള സോൾസ് ആയിരിക്കാം കേട്ടോ. സോ പൈൽ വൺ ഇതാണ് പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആയി തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അവർക്ക് ഒരുപാട് മാറ്റമാണ് ഈ പൈൽ വണ്ണിൽ പറയുന്നത് കേട്ടോ. മീൻസ് അവർക്ക് നല്ല ക്ലാരിറ്റി, ക്രൗണും തേർഡ് ഐ ഒക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ചേഞ്ചസ്, ആൻഡ് റൂട്ട് ചക്ര ഒക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചേഞ്ചസ് ആണ് അവരുടെ ലൈഫിലേക്ക് വരുന്നത്. സോ എയ്റ്റ് ഫോർ കഴിഞ്ഞു കേട്ടോ. So thank you. Next go for four seven. Seven എന്ന് പറഞ്ഞാലും എന്താണ്, നമ്മുടെ യൂണിവേഴ്സിൻ്റെ നമ്പറാണ്. ഫോറും ബാലൻസ് ആണ് കാണിക്കുന്നത്. സെവൻ പ്ലസ് ഫോർ എന്ന് പറയുമ്പോൾ ലെവൻ ആണ്. ടു ടു കോമ്പിനേഷൻ, ട്രിപ്പിൾ ടു കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ two two four four, two seven two seven ഒക്കെ കാണാം. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സൺ പൈൽ ടുവിൻ്റെ പേഴ്സണിന് എന്ത് ചേഞ്ചസ് ആണ് അവർക്ക് വരുന്നത്? ഓക്കെ, what changes അവർ അവർക്ക് ഒരുപാട് മാറ്റം വരുന്നതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ എന്ത് മാറ്റമാണ് അവരുടെ ലൈഫിൽ കൊണ്ടുവരുന്നത്, എവിടെയാണ് മാറ്റം വരുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. യെസ്, സിക്സ് ഓഫ് സോഡ്സ് ആണ്. അവർക്ക് മനസ്സിലായി ഇതൊരു യാത്രയാണ്, കൈൻഡ് ഓഫ് ജേർണി ആണെന്ന് മനസ്സിലാവുകയാണ്. ലവേഴ്സ് കാർഡാണ്, ഇതിലും ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് സോഡ്സ് ആണ്. ഇവരെ കെട്ടിയിട്ട അവസ്ഥ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ഒരുപാടുള്ള പേഴ്സൺ. കാരണം ഫാമിലിയിൽ നിന്നാണ് ആദ്യമായി അബാൻഡൻമെൻറ്റ് തുടങ്ങുന്നത്. മീൻസ് അവർക്കൊരു ഡിസിഷൻസ് എടുക്കാനുള്ള റൈറ്റ് കൊടുക്കാതെ ഇവരെ കെട്ടിയിട്ടൊരവസ്ഥ കാണിക്കുന്നുണ്ട്. അവർ പാരൻസിൻ്റെ പ്രഷറിൽ പോയ ഒരു പേഴ്സണാണിത്. എംപ്രസ് എനർജി, അവർ പറഞ്ഞത് കേട്ട്, അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഫെമിനിൻ എനർജീസിൻ്റെ ഇഷ്ടത്തിൽ നിൽക്കേണ്ടി വന്ന, ഗതികേടോട് നിൽക്കേണ്ടി വന്നൊരു പാർട്ട്ണറെയാണ് ഇതിൽ കാണിക്കുന്നത്. Yes, ace of cups. Yes, അവർ കുറച്ച് മായാലോകത്ത് തന്നെ ആയിരുന്നു. മായ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. ജഗ്ലിംഗ് ആയിരുന്നു. ബോട്ടം നോക്കട്ടെ, ഡെത്തും ടെമ്പറൻസുമാണ് കാണിക്കുന്നത് കേട്ടോ. സോ that's നല്ല കാർഡാണ്. സോ അവർക്ക് ചേഞ്ചസ് ചേഞ്ചസ് മാത്രമേ ലൈഫിൽ വരുന്നുള്ളൂ. എല്ലാത്തിലും മാറ്റം, അവർ നിൽക്കുന്ന പ്ലേസിൽ മാറ്റം, ജോലി മാറ്റം, പാരൻസിൻ്റെ കൂടെ നിന്ന ആൾക്കാരൊക്കെ സെപ്പറേറ്റ് ആയിട്ട് പോകുന്നുണ്ട്. കാരണം പാരൻസ് ഒരുപാട് ടോക്സിക് ആണെന്ന് അവർ മനസ്സിലാക്കുകയാണ്. ഈ സെവൻ ഓഫ് കപ്സ് ഒരുപാട് അവരാദ്യം ഭയങ്കര മായാലോകത്തായിരുന്നു. അപ്പോൾ അവർക്ക് ഇതൊന്നും നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. പക്ഷേ ഈ മായാലോകം പൊട്ടിത്തുടങ്ങി, ഓരോ കപ്പുകളായിട്ട് വീണ് തുടങ്ങിയപ്പോൾ അവർക്ക് മനസ്സിലായി അവർ ഇങ്ങനത്തെ ഒരു എനർജിയിലാണ് എയ്റ്റ് ഓഫ് സോൾസ്. കാരണം അവരിങ്ങനെ ലോക്ക് ചെയ്തിട്ടേക്ക് പോലെ ഇപ്പോൾ ഇവരെ ഭരിക്കുന്ന ആൾക്കാർ പറയുന്ന സമയത്ത് മാത്രമാണ് ഇവർക്ക് കടന്നു പോകാനും അല്ലെങ്കിൽ ചെയ്യാനുമുള്ള എനർജി ഉള്ളൂ. അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിന് ശേഷം ഇവരെ കെട്ടിയിടുന്ന അവസ്ഥ. കെട്ടി ശരിക്കും ലിറ്ററലി ഇങ്ങനെ കെട്ടണമെന്നല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേ ഇവരെ കൺട്രോൾ ചെയ്യുന്നത് അവരാണ്. ഇവർ ഇവരെ വീക്കാക്കി വെച്ചിട്ട് ഇവരെ നെഗറ്റീവ് സൈഡിലേക്ക് അഡിക്ഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ടായിരിക്കും ചിലപ്പോൾ പാരൻസ്. കാരണം അവർക്ക് അവർ ആ പറഞ്ഞ കാര്യങ്ങൾ നടത്തിയെടുക്കണം. അതിന് വേണ്ടി ഇവരെ പല പല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള പാരൻസിനെയും ഇപ്പോൾ കാണുന്നുണ്ട്. ചിലവർ റീഡിങ്സിനൊക്കെ വരുമ്പോൾ കേൾക്കാം ടോക്സിസിറ്റി ഒരുപാടായിട്ട്. ശരിക്കും നമുക്കിങ്ങനെ തോന്നും ദൈവമേ ഇങ്ങനെയുണ്ട്, മേ ബി ഒരു കാർമിക് അക്കൗണ്ട്സ് ആണ്, what ever may be. പക്ഷെ അങ്ങനെയും സിറ്റുവേഷൻസ് ഉണ്ട്. നോക്കൂ, eight eight six six seven one sixteen eight എയ്റ്റിൻ്റെ മൂന്ന് കോമ്പിനേഷൻസ്, സോഡ്സ് വന്നു, കപ്സ് വന്നിട്ടുണ്ട്, ആൻഡ് മേജർ ആർക്കാന സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. അവർക്ക് നഷ്ടപ്പെട്ടു പോയി, അവർക്ക് അവരെ തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു ആദ്യം. അപ്പോൾ ഇവർക്ക് തോന്നും ഡെത്ത്, മരിച്ചാലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട് അവർ. അവരെല്ലാം വിട്ടിട്ട് ഓടിപ്പോയാലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഈ ഈ എന്നറിയുന്ന ആ ഭാഗത്ത് നിന്ന് എവിടെയെങ്കിലും പോയിട്ട് മനസമാധാനത്തോട് ശ്വാസം സ്വന്തമായിട്ട് വലിക്കണമെന്ന് പോലും ആഗ്രഹിച്ച പേഴ്സൺസെ കാണിക്കുന്നത് കണ്ടോ. സിക്സ് ഓഫ് സോഡ്സ് ആണ്. ഇവരെല്ലാം വിട്ട് മൂവ് അവേ ആണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ലവേഴ്സ് കാർഡ് കാണിക്കുന്നുണ്ട്. എന്താ ലവേഴ്സ് കാർഡ്? എന്താണ്? ഒരു നിങ്ങ അവർ അല്ല നിങ്ങൾ തമ്മിലൊരു സ്പിരിച്വൽ കണക്ഷൻസ് ഉണ്ടായിരിക്കാം. അതാണ് രണ്ട് സോഴ്സിൻ്റെ ഇടയിലൊരു ലവേഴ്സ് വന്നിട്ടുള്ളത്. പക്ഷെ അതും ബ്ലോക്ക് ചെയ്ത് വെക്കുകയാണ് നിങ്ങളുടെ പാരൻസ് ആയിട്ടുള്ള കാർമിക് അക്കൗണ്ട്സ്. സൺ കാർഡ് കാണിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ഫ്യൂച്ചറൊക്കെ ഭാവിയിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടന്ന് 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 തന്നെ എത്തണം. ആൻഡ് സ്ട്രെങ്ത് കാർഡ് ഉണ്ട്. സ്ട്രെങ്ത് കാർഡ് മീൻസ് ശക്തി നശിപ്പിച്ചു വെച്ച പോലെ അല്ലെങ്കിൽ കുറച്ച് വെച്ച പോലെ എന്നൊക്കെ പറയാം. പക്ഷേ ഇവരിപ്പോൾ അത് ഏറ്റെടുത്ത് അവർക്ക് മനസ്സിലായി ഇതാണ് സംഭവം എന്ന് മനസ്സിലായിട്ട് അവർ ഇനി ഏസ് ഓഫ് അവർക്ക് മനസ്സിൽ ഇഷ്ടപ്പെട്ട പേഴ്സണെ തന്നെ കോണ്ടാക്ട് ചെയ്യണമെന്ന്, മാരേജ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ആൻഡ് മായ ലോകത്താണെന്ന് മനസ്സിലായ മായ പൊട്ടിച്ചു കളയും. ഇല്യൂഷൻ ഇല്യൂഷനിൽ നിന്ന് കടന്ന് കംപ്ലീറ്റ് വരികയാണ്. കാരണം ഇല്യൂഷൻ നമ്മൾ ജഗ്ലിംഗ് ആയിരുന്നു. ഫിനാൻഷ്യലി സ്ട്രഗിൾ അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള പേഴ്സണെ ചൂസ് ചെയ്യണമെന്നുള്ള മൈൻഡാണ് ഈ ഒരു കൂടെ നിൽക്കുന്ന പാരന്റൽ, എനിക്ക് പാരൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നത് ഇങ്ങനെ എംപ്രസ് ഒക്കെ മാരീഡ് ആയിട്ടുള്ള വുമൺ അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള ഫീമെയിൽ ഫിഗേഴ്സ് ഇവർ പുഷ് ചെയ്യുന്നത്. പക്ഷേ അവർ ഈ മായാലോകത്ത് നിന്ന് കടന്നു വന്നപ്പോൾ അവർക്ക് മനസ്സിലായി പൈസയിലും അല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, നമുക്ക് റിയൽ സ്നേഹം അതാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ കൊണ്ടുവരുന്നത്. നല്ലൊരു സ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല തോട്ട്സ്, നല്ലൊരു ഹാപ്പി മൊമെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമ്പാദിക്കാനും ഒക്കെ പറ്റും അല്ലേ. അപ്പോൾ ഏസ് ഓഫ് കപ്സ് അവർക്ക് ഇഷ്ടപ്പെട്ട പേഴ്സണുമായിട്ട് ഇനിയൊരു മാരേജ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ടെമ്പറൻസ് അവർ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് അവർക്ക് ഒരു lot of ups and downs, death നടക്കുന്നുണ്ട്. എൻഡിങ്സും ബിഗിനിങ്സും ചേഞ്ചസ്, ട്രാൻസിഷൻസ്, ഒരുപാട് ചേഞ്ച്. ഇപ്പോൾ ഡെത്ത് കാർഡ് ഇപ്പോൾ ഒരുപാട് റീഡിങ്സിൽ വരുന്നുണ്ട് റിപ്പീറ്റഡ്. Because ഇപ്പോൾ കറൻ്റ്ലി ഈ ഒരു എനർജി ഉണ്ട്. ഇപ്പോൾ ഇത് കാണുന്നത് ശരിക്കും കറൻ്റ്ലി നടക്കുന്ന എനർജീസാണ്. അതുകൊണ്ടാണ് ഈ കാർഡ്സുകൾ വരുന്നത്.
എൻഡിങ്സും ബിഗിനിങ്സും ഡെത്ത് ഡെത്ത് ന്യൂസസ് കേൾക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഡെത്ത് സംഭവിക്കും. വെള്ളക്കുതിര ഉണ്ടല്ലോ, അപ്പം നിങ്ങളെ നല്ല പാതയിലേക്ക് നയിക്കുന്നതായിട്ട് കാണുന്നത്. ശരിക്കും യമദേവനാണ് ഇരിക്കുന്നത്. ഡ്രീം സ്റ്റേറ്റിൽ മേ ബി അങ്ങനെ തന്നെ സ്വപ്നങ്ങൾ കാണാം, ഡെത്തൊക്കെ ആവണമെന്ന് കാണുന്നുണ്ടെങ്കിൽ അത് ഒരു പുതിയൊരു പോസിബിലിറ്റി, എന്താ ന്യൂ ചേഞ്ച് അല്ലെങ്കിൽ മാറ്റത്തെ ട്രാൻസ്ഫോർമേഷനൊക്കെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു പൈൽ ടു കാണുന്നവർക്ക് ഒരുപാട് ചേഞ്ചസ് ആണ്. കാരണം ഇങ്ങനത്തെ എനർജിയിൽ നിന്ന് സ്വന്തമായിട്ട് മനസ്സിലാക്കി അതിൽ നിന്ന് അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ഒക്കെ ഹീൽ ചെയ്ത് അവർ കടന്നു വന്നിട്ട് അവർക്ക് അവരുടെ ഇഷ്ടത്തിന് നിൽക്കണം എന്നുള്ള എനർജിയിലേക്ക് ഒരു വരികയാണ്. സോ it's very ഗുഡാണ്, അപ്രിഷ്യേറ്റ് ചെയ്യണം. കാരണം ഒരുപാട് എഫേർട്ട് ഇവിടെ ഇട്ടിട്ടുണ്ടായിരിക്കും ഇതിൽ നിന്നൊക്കെ കടന്ന് പൊട്ടിച്ചു വരണമെങ്കിൽ. സോ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് കൂടെ ഉണ്ടെന്ന് തന്നെ എനിക്ക് പറയാം. എംപ്രസ് എനർജിയാണ് കാണുന്ന അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ എനർജി എപ്പോഴും ഉയർത്തി വെക്കുക, നാച്ചുറലായിട്ട് അടുക്കാൻ നോക്കുക, വൈബ്രേഷൻസ് എപ്പോഴും അലൈൻമെൻറ്റ്, വോട്ടെക്സിൽ പോവുക. വോട്ടെക്സിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വോട്ടെക്സിൽ ഇരിക്കാൻ നോക്കുക നിങ്ങൾ. പിന്നെ പെൻഡക്കിൾസിന് പിന്നാലെ പോവാതെ നിങ്ങൾ നിങ്ങളുടെ സോള് പറയുന്ന കാര്യങ്ങൾ കേൾക്കണ്ടോ. ടെമ്പറൻസ് സോൾ പറയുന്ന കേൾക്കുന്നത് എപ്പോഴും നല്ല ഡയറക്ഷനിലൂടെ ആയിരിക്കും നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെങ്ത്ത് വരുന്നുണ്ട്. നിങ്ങളതൊക്കെ സ്ട്രെങ്ത് ഒക്കെ നേടിയിട്ട് നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്ത് പോകണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്ന നമ്പേഴ്സ് എയ്റ്റിൻ്റെ കോമ്പിനേഷൻസ് കാണുന്നുണ്ടായിരിക്കും, triple eight, six six six, അതുപോലെ one three three one, one three one three, mirroring numbers കാണുന്നുണ്ട്, ടു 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 കാണുന്നുണ്ടായിരിക്കാം, സെവൻ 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 കാണുന്നുണ്ടായിരിക്കാം. അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ഉണ്ടെന്ന് അവർ മനസ്സിലായോ, ലാസ്റ്റ് ആക്സെപ്റ്റ് ചെയ്തു. ഈഗോ ഡെത്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് അല്ലേ. Eight of cups, eight of cups കിട്ടുന്നവരൊക്കെ നന്നായിട്ട് ഹീൽ ചെയ്യാം കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കായി, അവിടെ ഹീൽ ചെയ്യാൻ നിങ്ങൾ നെക്സ്റ്റ് റിലേഷൻഷിപ്പിൽ പോയി, ആ വരുന്ന പാർട്ണർ നല്ല പാർട്ണർ ആയിരിക്കാം, പക്ഷേ നിങ്ങളുടെ എനർജീസ് അവിടെ പുറത്തേക്ക് സർഫസിൽ വരുമ്പോൾ നിങ്ങളുടെ നെക്സ്റ്റ് റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവാൻ ചാൻസസ് വളരെ ഹൈ. മിക്ക കേസസിലും അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എപ്പോഴും എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ അതൊന്ന് ആ ഒരു നഷ്ടത്തിനെ ആക്സെപ്റ്റ് ചെയ്ത് ഹീൽ ചെയ്തിട്ട് നെക്സ്റ്റ് കാര്യത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ ഓക്കെ ആയിരിക്കും. അല്ലെങ്കിൽ സെക്കൻഡ് കാര്യങ്ങളും ബ്രേക്ക് ആവാൻ ചാൻസസ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും എബോ ആണെന്ന് ഞാൻ പറയാം കേട്ടോ. ഓക്കെ, കുറേ ക്ലയൻസിനെ കാണുന്നതാണ്, അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇത് ലവേഴ്സ് കാർഡും കാണിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു പൈൽ ടു ചൂസ് ചെയ്തവർക്കും ഒരു ട്വിൻ ഫ്ലെയിം എനർജി ഒന്നുകൂടി ഹൈ ആയിട്ട് കാണുന്നുണ്ട്. കാരണം അത്രയും ആ ഒരു twin flame energy, chase, runner, separation, എന്താ പറയുക, ആ ഒരു നഷ്ടപ്പെടൽ, dark night of the soul, death, transformation ഒക്കെയാണ് കാണുന്നത്. നിങ്ങളെ കുറേ ഒരുപാട് ചക്രാസൊക്കെ അലൈൻഡ് ആയിട്ടൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഏസ് ഓഫ് കപ്സ് ആണ് കാണുന്നത്. ലാസ്റ്റ് ആ ഒരു പ്രണയത്തിലേക്ക് തന്നെ പോകുന്നുണ്ട്, because അതാണ് നിങ്ങളുടെ ഒരു സോൾ പറയുന്നത്. Okay, so thank you. So നിങ്ങൾക്ക് pile one pile two resonate ആയി തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് വരുന്ന ഒരുപാട് ഒരുപാട് ചേഞ്ചസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ചേഞ്ചസ് ഒക്കെ ശരിക്കും എനിക്കത് ഫീ പൈൽ ടു നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ആ ഒരു എന്നെ സ്പിരിച്വൽ ജേർണി തന്നെ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ പോകുന്നവരാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, And always claim your, എന്താ പറയുക, ഇന്നർ യൂണിയൻ അല്ലെങ്കിൽ permanent union. Just claim your permanent union. I claim my permanent union with my divine partner എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി ക്ലെയിം ചെയ്യുന്നതനുസരിച്ച് നിങ്ങളുടെ എനർജീസ് അത് അട്രാക്ട് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങോ അതുപോലെ തന്നെ ഹീലിങ്സ് ഒക്കെ വേണമെങ്കിൽ, ടാരോ കോഴ്സ് പഠിക്കാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ കോൺടാക്ട് മീൻസ് മെസ്സേജ് ചെയ്യുക. Okay, so that's it. So thank you so much and happy happy new year and merry Christmas. Okay, thank you.